ഗ്രാമ്യ ന്യൂസ് ഇംപാക്ട്. വലപ്പാട് കുരിശുപള്ളി വളവിലെ വെള്ളക്കെട്ട് മൂലമുണ്ടായ കുഴികൾ താൽക്കാലികമായി അടച്ച് ദേശീയപാത അധികൃതർ. മഴക്കാലമായതോടുകൂടി കുരിശുപള്ളി വളവിലെ റോഡിൽ വെള്ളക്കെട്ടും കുഴികളും കാരണം വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും യാത്ര ദുസ്സഹമായിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്രാമ്യ ഓർബിറ്റ് ചാനലുകളിൽ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ദേശീയപാത അധികൃതർ താൽക്കാലികമായി കുഴികൾ അടച്ചു. ക്വാറി വേസ്റ്റും കല്ലുകളുമിട്ടാണ് റോഡിലെ കുഴികൾ അടച്ചത്. എന്നാൽ ഇതുമൂലം പൂർണ്ണമായും കുഴികൾ തുറന്നിട്ടില്ല എന്ന് മാത്രമല്ല, റോഡിലെ വെള്ളക്കെട്ടിനും പരിഹാരമായിട്ടില്ല. ഇനിയും മഴ തുടർന്നാൽ ഇപ്പോൾ ഇട്ട കല്ലുകളെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം തകർന്ന് വീണ്ടും വലിയ കുഴികൾ രൂപപ്പെടാനിടയുണ്ട്. റോഡിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി ഒഴിവാക്കാതെ റോഡ് സഞ്ചാരയോഗ്യമാകില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. സമീപത്തെ കാനകൾ നിറഞ്ഞ നീരൊഴുക്ക് നിലച്ചതോടെയാണ് ഇത്രയും വെള്ളക്കെട്ട് രൂക്ഷമാവാൻ കാരണം. സമീപത്തെ തോടുകളും മൂടിപ്പോയതും വെള്ളക്കെട്ടിന് കാരണമായി. താൽക്കാലികമായി കുഴികൾ അടക്കാതെ റോഡ് റീടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെയും യാത്രികരുടെയും ആവശ്യം. യാത്രക്കാർക്ക് ഇതൊരു ചെറിയ ആശ്വാസം മാത്രമാണ്. ഇനിയും മഴ തുടർന്നാൽ പഴയ സ്ഥിതി തന്നെ തുടരുകയും ചെയ്യും.